എല്ലാത്തിലും ഉണ്ട്.
ഒന്നിലെ ഫോട്ടോ ഉള്ളൂ.
അതിനെടുത്തു. ദാ ടീച്ചറെ സസ്പെൻഡ് ചെയ്തു. പിക്നിക്കിന്റെ ചാർജ് വഹിച്ചിരുന്ന ടീച്ചർ ദേവികയെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് റൈറ്റ് റെവറന്റ് ഫാദർ മണ്ണത്ത് അറിയിച്ചു. രക്ഷാകർതൃ സംഘടനയുടെ മുഖ്യ ആവശ്യങ്ങളിലൊന്നും ഇത് തന്നെയാണെന്ന കാര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. The Damani is out.
Police പിന്നാലെയുണ്ട്.
DPA എൻക്വയറിക്ക് order ഇട്ടിട്ടുണ്ട്. വേണമെന്ന് വെച്ചാൽ അവളെ അവർക്ക് തിരിച്ചെടുക്കാൻ പറ്റിയില്ല. സാലിയോട് കളിക്കാൻ വന്നിട്ട് ഇപ്പൊ എന്തായി ദേവിക മോളെ? ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ ഞങ്ങൾ അവിടെ ഉണ്ടാവില്ലെങ്കിൽ ടീച്ചർ സ്കൂളിൽ ഉണ്ടാവില്ല എന്ന്. പിന്നെ ഇന്നത്തെ ഡേ നമുക്കൊന്ന് പ്ലാൻ ചെയ്യണം.
ചെയ്തോ.
ഞാൻ മിസ്റ്റർ നമ്പീഷിനെ കാണാൻ പോകുന്നു, നീ മിസ്റ്റർ മേജറുടെ ഫോട്ടോഗ്രാഫ്സ് എടുക്കുന്നു. ഒരു 2 ദിവസത്തേക്ക് യാത്ര ഒറ്റയ്ക്കൊറ്റയ്ക്ക്. No twin business. Good morning major sir.
Good morning. Good morning.
Oh, you look wonderful.
Thank you.
Elinda വരുന്നുണ്ട്.
വരട്ടെ വരട്ടെ, ഞാൻ സമയത്തിന് റെഡിയായിന്നേ ഉള്ളൂ. I have to be punctual, you know, because I am an army man.
Good morning.
Oh, come on, come on, I can suggest you some better outdoor.
Fine.
Professional ഫോട്ടോഗ്രാഫേഴ്സിന് പറ്റിയ സ്ഥലങ്ങളുണ്ട് പുറത്ത്. വരൂ വരൂ.
There. There. Now you go there.
Where?
There. Still there.
കുഞ്ഞെ, അതിയോട്ട് നടത്തിക്കല്ലേ, ചൈനീസ് അറ്റാക്ക് വെടിയുണ്ട കാല മുട്ടുവളയില്ല.
ആ,
ഇതിൻ്റെ ഉള്ളിൽ ഫിലിമുണ്ടോ?
എവിടെ
ഇത് മിസ്റ്റർ നമ്പീശന്റെ പാടകം. ഇത് അദ്ദേഹത്തിന്റെ തന്നെ പെർക്കഷൻ. ഇത് പുള്ളിയുടെ തന്നെ വേറെന്തോ വികൃതി. ഇതൊരു പെർഫോമൻസാ.
പുള്ളിയുടെ?
ആ, പുള്ളിയും ഗ്രൂപ്പും കൂടാ. പക്ഷെ പുള്ളിയാ ലീഡിങ്. രസമാ കക്ഷി.
വയസ്സന?
ആ, പക്ഷെ പുള്ളിയാള് മുറ്റാന്നാ തോന്നുന്നേ. ഏതായാലും ഒരു ദിവസം പോയി കിട്ടി. അതൊരു ക്രൂഷ്യൽ പകല്.
പിന്നെ അവിടെ പോയതുകൊണ്ട് വേറൊന്ന് കിട്ടിയിട്ടുണ്ട്, നിനക്കൊരു ജോലി.
ജോലിയോ?
ആ, ഒരു ആന്റികാർട്സില്.
ആന്റി കാർഡ്സിലോ?
ഈ പുരാവസ്തു.
അയ്യേ, എനിക്കൊന്നും വയ്യ.
നീ ഇത് കേക്ക് കൂട്ടി, എന്തെങ്കിലും ഒരു വരായുള്ളത് നല്ലതായിപ്പോ. ഇത് പിന്നെ വലിയൊരു ജോലിയൊന്നുമല്ല. രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ.
സെയിൽസ് ഗേളാ
എന്ന് പറഞ്ഞൂടാ, സെയിൽസ് ഗൈഡ് എന്നാ പുള്ളി പറഞ്ഞത്. ഈ പഴയ വിളക്കും സ്റ്റാച്യൂസും ഒക്കെ ഇല്ലേ, അത് വാങ്ങാൻ വരുന്നത് കൂടുതലും ഫോറിനേഴ്സാ. അപ്പൊ അവരോട് ഇന്ത്യൻ ആർട്ടിനെ പറ്റിയും 18th century സ്കൾപ്ചറിനെ പറ്റിയും ഒക്കെ ചുമ്മാ ഓരോന്നടിച്ച് സാധനം വിൽപ്പിക്കുക, ഇതേ ഉള്ളു പണി. ഞാൻ നോക്കിയപ്പം നമുക്ക് പറ്റിയ സ്ഥലമാ, നാട്ടുകാരധികം വരുന്ന കോളില്ല പുള്ളിയുടെ സംസാരം കേട്ടിട്ട്.
ആരാ ഈ പാർട്ടി?
അത് വൺ മിസ്റ്റർ ജഗദീഷ്.
ചെറുപ്പോ?
ഏയ് കിളവൻ, നമ്പീശനെ കടത്തി വെട്ടുന്ന ഒരു പുരാവസ്തു.
ഛേ, വേണ്ടായിരുന്നു.
അങ്ങനെ പറയല്ലേ മോളെ.
എന്നാ പിന്നെ നിനക്കതങ്ങ് ഏറ്റാ പോരായിരുന്നോ?
അതെങ്ങനെ? ഞാനൊരു സ്റ്റുഡന്റ് ഓഫ് കഥകളി മാത്രമല്ലേ. നിന്നെ ഞാൻ എന്തൊക്കെയായിട്ടാ കയറ്റി വെച്ചിരിക്കുന്നതെന്നറിയാമോ? Painter, architect, art student, sculpture, photographer, what not. നമുക്ക് പോയി നോക്കാം. പറ്റുന്നില്ലെന്ന് കണ്ടാ നമുക്ക് വരികയല്ലോ. പേടിക്കാനൊന്നുമില്ല. അവിടെ വരുന്നത് വല്ല മുതുക്കം വിദേശികളോ മാർവാടികളോ ഒക്കെ ആയിരിക്കും. എല്ലാം കിറുക്കന്മാരായിരിക്കുന്നുള്ള ഉറപ്പാ.
വാനമ്പാടി ഏതോ തീരങ്ങൾ തേടുന്ന വാനമ്പാടി പോരു കാടെല്ലാം പൂത്തു മധുകര മൃദുലവലഹരിയിലലിയുക മതകര സുരഭില മധുവിതിലൊഴുകുക നീ വാസന്ത കേളി നൗകയാ. വാനമ്പാടി ഏതോ തീരങ്ങൾ തേടുന്ന വാനമ്പാടി പോരു കാടെല്ലാം പൂത്തു മധുകര മൃദുലവലഹരിയിലലിയുക മതകര സുരഭില മധുവിതിലൊഴുകുക നീ വാസന്ത കേളി നൗകയാ. ആലോലം പാടി കുളിർമാലേയം ചാത്തി ചിറകുകളാൽ തിരിയൊഴിയൂ, സ്വരജനികൾ പാടി. ഈ മണ്ണിൻ ലാവണ്യ സ്വപ്നം ചൂടി നീയാടൂ, ജീവന്റെ ലീലാലാസ്യം പാടൂ പാടൂ. വാനം പാടി ഏതോ തീരങ്ങൾ തേടുന്ന വാനം പാടി ഒരു കാടെല്ലാം പൂത്തു മധുകര മൃദുരവലഹരിയിലലിയുക മദകര സുരഭില മധുവിതിലൊഴുകുക നീ വാസന്ത കേളി നൗകയാ.
La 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 la. La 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 la. La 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 la. La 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 la.
തേന്മാവിൻ കിങ്ങിണികൾ നറുതേനൂറും പൊൻകനികൾ നുകരുക നീ പകരമിനി സ്വരമധുരം നൽകൂ. മോഹങ്ങൾ പൊന്മാനായോടും തീരം സ്നേഹത്തിൻ മൺവീണ പാടും തീരം കാണാം താഴെ. വാനം പാടി ഏതോ തീരങ്ങൾ തേടുന്ന വാനം പാടി ഒരു കാടെല്ലാം പൂത്തു മധുകര മൃദുരവലഹരിയിലലിയുക മദകര സുരഭില മധുവിതിലൊഴുകുക നീ വാസന്ത കേളി നൗകയാ.